അവരതിനകത്ത് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് ഡെലിവറി 30 വർക്കിംഗ് ഡേയ്സ് എന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത് കണ്ടുകൊണ്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. ജനുവരി 22, 2025 January 22, February, March, April, May second week ആകാൻ പോവാണേ. ഇത് വരത്തേക്കും ഈ 30 വർക്കിംഗ് ഡേയ്സിന്റെ പ്രൊഡക്റ്റ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല.
ബൾക്ക് പ്രൊഡക്ഷൻ ടൈം എടുക്കുക തന്നെ ചെയ്യും. കാരണം ക്ലോത്ത് വന്ന് അത് ഉണ്ടാക്കി തീരാനായിട്ട് നമുക്ക്.
Hello friends, welcome back to my YouTube channel. അങ്ങനെ 7 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ മടങ്ങി വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവിടെ അവിടെ പോയത്. ഞാൻ എൻ്റെ പേഴ്സണൽ ആവശ്യത്തിനായിട്ട് 2 ദിവസത്തെ ഒരു യാത്ര പോയി. ആ യാത്ര പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും ഇപ്പോഴത്തെ ക്ലൈമറ്റ് അറിയാലോ, നല്ല മഴയാണ്. ആ മഴ മൊത്തം നനഞ്ഞ് പനിയും പിടിച്ച്. അത് ഇതുവരെ ആ പനിയുടെ ഇതൊന്നും മാറിയിട്ടില്ല. നല്ല ബോഡി പെയിൻ ആയിരുന്നു. അതുകൊണ്ടാണ് 7 ദിവസം നിങ്ങൾ എന്നെ കാണാതിരുന്നത്, 7 ദിവസം നിങ്ങളെ ഞാൻ ശല്യം ചെയ്യാൻ വരാതിരുന്നത്. ഇപ്പം ഞാൻ എന്തായാലും ശല്യം ചെയ്യാൻ വീണ്ടും വന്നിരിക്കുകയാണ്. നിങ്ങളങ്ങ് സഹിച്ചേ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ ബൊട്ടീക്കിനെ പറ്റിയിട്ടാണ്. ഓൺലൈൻ ബൊട്ടീക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കുന്ന ഗേൾസിനൊക്കെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ് മുങ്കോഡസ് എന്ന് പറയുന്നത്. മുങ്കോഡസിൽ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റിച്ചിങ് സ്റ്റൈൽസും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. നല്ല ഡിസൈൻസ് ആണ് അവരുടേത്. ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെ പറ്റിയിട്ടാണ് ഇപ്പം നമുക്ക് കംപ്ലൈൻറ്റ് വരുന്നത്. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല, ഇതിന് മുന്നേയും ഇവരെ പറ്റിയിട്ട് കംപ്ലൈൻറ്റ്സ് വന്നിട്ടുണ്ട്. കാര്യം ലോകത്തെങ്ങും ഇല്ലാത്ത ആൾക്കാരുടെ അത്രയും ഡിസ്പാച്ചിങ് ടൈം എടുക്കുന്ന ഒരു ബൊട്ടീക്കാണ് മുങ്കോഡസ് എന്ന് പറയുന്നത്. കാര്യം ഞാൻ എൻ്റെ അറിവിൽ ഞാൻ അത്യാവശ്യം ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്ന ആളാണ്. എൻ്റെ അറിവിൽ ഇത്രയും ഡിസ്പാച്ചിങ് ടൈം ഒരു പ്രൊഡക്റ്റിന് എടുക്കുമോ എന്ന് എനിക്കറിയത്തില്ല. ഏകദേശം ഒരു 3 to 4 മന്ത്സിന് മുകളിൽ അവരുടെ ഡിസ്പാച്ചിങ് ടൈം പോകും. അതായത് നമ്മളിപ്പോൾ ഇന്ന് കല്യാണത്തിന് ഓർഡർ ചെയ്താൽ നാളെ ഞങ്ങളുടെ കുഞ്ഞിൻ്റെ 28-ന് കിട്ടുമായിരിക്കും ആ ഉടുപ്പ്. അതുപോലെയാണ് അവരുടെ ഡിസ്പാച്ചിങ് ടൈം ഇട്ടേക്കുന്നത്. പൈസ നമ്മൾ ഓൾറെഡി പേ ചെയ്യണം. അപ്പം ഇതിനെതിരെ ഇപ്പോൾ ഒരു ചേച്ചി രംഗത്ത് വന്നിരിക്കുകയാണ്, മദർഹുഡ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലുമായിട്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം.
ഒക്ടോബർ ലാസ്റ്റ് വീക്കാന്ന് തോന്നുന്നു. ഒക്ടോബർ ലാസ്റ്റ് വീക്ക് 2024 ഒക്ടോബർ last വീക്കിൽ ഒരു പ്രൊഡക്റ്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇതിപ്പം മെയ് ആയി, മെയ് സെക്കൻഡ് വീക്ക് ആകാൻ പോകുന്നു. ഇത് വരത്തേക്കും കൈ കിട്ടിയിട്ടില്ല. ഓക്കെ, ഇപ്പൊ 5-6-7 മാസം ആവുന്നു. പോട്ടെ, അവരുടെ ഒരു നിയമം അനുസരിച്ചിട്ട് അവർ ഒരു വർഷം എടുക്കുക, അത് ലേറ്റ് ആവുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഓർഡർ ചെയ്ത് കൊടുത്ത ഒരു സാധനമാണ്. അപ്പൊ അതൊക്കെ വരട്ടെ എന്ന് ഓർത്തിട്ട്. ഈ പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജനുവരി 22-ന് ഞാൻ അവരുടെ അടുത്തുനിന്ന് ഒരു പ്രൊഡക്റ്റ് ഓർഡർ കൊടുത്തു. അത് ഓർഡർ കൊടുക്കാൻ തന്നെ കാരണം അവരതിനകത്ത് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് ഡെലിവറി 30 വർക്കിംഗ് ഡേയ്സ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത് കണ്ടുകൊണ്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഇല്ലെങ്കിൽ ഞാൻ ഓർഡർ ചെയ്യാൻ നിൽക്കൂല. കാരണം നമുക്ക് അത്രയും ലേറ്റ് ആവാൻ താല്പര്യമില്ലാത്തത് കൊണ്ട്, വെയിറ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ 30 വർക്കിംഗ് ഡേയ്സ് എന്നുള്ളത് കണ്ട് ഞാൻ ഓർഡർ കൊടുത്ത സാധനമാണ്. ജനുവരി 22, 2025 January 22, February, March, April, May, May second week ആകാൻ പോവാണേ. ഇതുവരത്തേക്കും ഈ 30 വർക്കിംഗ് ഡേയ്സിന്റെ പ്രൊഡക്റ്റ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല.
കേട്ടല്ലോ, ആദ്യം ഓർഡർ ചെയ്തപ്പോഴത്തേക്കും അത് ഏകദേശം 6-7 മാസം എടുക്കും അറിഞ്ഞുകൊണ്ട് തന്നെ ഓർഡർ ചെയ്തതാണ്. കാര്യം നേരത്തെ കിട്ടിയിട്ട് വല്ല കാര്യമൊന്നുമില്ല, കിട്ടുമ്പോൾ കിട്ടട്ടെ, കിട്ടാൻ നല്ലതായതുകൊണ്ട് ഓർഡർ ചെയ്തു. രണ്ടാമത്തത് 30 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്തിട്ട് അത് കിട്ടിയോ? അതില്ല, 4 മാസമായിട്ടും കിട്ടിയിട്ടില്ല. ഇപ്പോഴും അത് സ്റ്റിൽ പെൻഡിങ് ആയിട്ട് കിടക്കുവാണ്. 30 വർക്കിംഗ് ഡേയ്സ് എന്ന് പറയുന്നത് ഇവരുദ്ദേശിക്കുന്നത് എനിക്ക് തോന്നുന്നു സാറ്റർഡേ സൺഡേ കട്ട് ചെയ്തിട്ട് പിന്നെ ഗവൺമെൻറ് കലണ്ടറിലെ ഗവൺമെൻറ് അവധികളും ഒക്കെ കട്ട് ചെയ്തിട്ടുള്ളതാണ് 30 വർക്കിംഗ് ഡേയ്സ് എന്ന് പറയുന്നത്. ഈ 4 മാസത്തിനുള്ളിൽ എങ്ങനെ പോയാലും ഒരു 30 വർക്കിംഗ് ഡേ കഴിയേണ്ട സമയം കഴിഞ്ഞു. നമ്മൾ ഓർഡർ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇന്ന ഒരു ദിവസത്തെ ഒരു ഫങ്ഷന് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ആ ഡ്രസ്സ് ഓർഡർ ചെയ്യുന്നത്. ആ ഡ്രസ്സ് ആ ദിവസം കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്തിനാ ഡ്രസ്സ്? അതെന്താ നിങ്ങളാരും മനസ്സിലാക്കാത്തത്? പേയ്മെൻ്റ് ഒക്കെ നിങ്ങൾ ആദ്യമേ വാങ്ങിച്ച് നിങ്ങളുടെ പോക്കറ്റിൽ ഇടുന്നുണ്ടല്ലോ, പിന്നെ ഞങ്ങൾക്ക് എന്താ ഡ്രസ്സ് തന്നാ? തരുന്ന ഡ്രസ്സാണ് ഇവരുടെ അടിപൊളിയാട്ടോ. അത് ലക്കുമാണ്. കാര്യം ഞാൻ ഇതിന് മുന്നേ ഒരു, ഞാൻ സൈഡിൽ വെക്കാം ആ ഒരു ഫോട്ടോ. കാര്യം ഇതിന് മുന്നേ ഒരു ആളുടെ റിവ്യൂ കണ്ടപ്പോഴത്തേക്കും അത്ര ഫിനിഷിങ് അല്ല വർക്ക് ചെയ്തേക്കുന്നതെന്ന് അവർ എടുത്ത് കാണിക്കുന്നുണ്ട്. അത് ഞാൻ വെച്ചേക്കാം സൈഡിൽ. അപ്പോൾ ഇവർ ചെയ്യുന്നത് ഇത്രയും വർക്കിംഗ് ഡേയ്സ് എടുത്ത് ഇത്രയും മാസങ്ങൾ എടുത്ത് ചെയ്യുന്നതിന് അത്യാവശ്യം നല്ല ഫിനിഷിങ്ങോട് കൂടിയെങ്കിലും കൊടുക്കണ്ടേ ആൾക്കാർക്ക്? അതും ഇല്ല. എന്നിട്ട് കാശ് വാങ്ങിച്ചു വെച്ചിട്ട് പ്രീ ഓർഡർ ചെയ്തിട്ട് നമ്മൾ കാത്തിരിക്കണം നമ്മുടെ സാധനം വരാൻ വേണ്ടിയിട്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കല്യാണത്തിന് ഓർഡർ ചെയ്ത് കൊച്ചിൻ്റെ 28 ഡേറ്റ് ആകുമ്പോഴത്തേക്കെങ്കിലും കിട്ടിയാൽ കിട്ടി. അതാണ് ഇവരുടെ പോളിസി. അത് ഇവർ മാത്രമല്ല, വേറെയും ബൊട്ടീക്കുകളുണ്ട്. ഇത്രയൊക്കെ കാണിക്കുന്നത് എന്തിനാണ്? നിങ്ങളുടെയൊക്കെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ബിസിനസ് നടത്തണം. ആ ബിസിനസ് അത്ര അടിപൊളിയായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ കസ്റ്റമേഴ്സ് വേണം. അപ്പോൾ ഈ കസ്റ്റമേഴ്സിനെയൊക്കെ ഇങ്ങനെ വെറുപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അപ്പം നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയ്ക്കൊന്നും ഒരു വിലയില്ലേ? ഇവർക്കൊന്നും ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതാണ് ഏറ്റവും കോമഡി. ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം സമാധാനമെങ്കിലും ഉണ്ട്, എൻ്റെ പൈസ പോയിട്ടില്ലല്ലോ എന്ന്. അതുമില്ല.
ഞാൻ ഇതുവരെ നിങ്ങളെപ്പറ്റി ഞാൻ ഒരു സംഭവം ഞാൻ മോശമായിട്ട് പറഞ്ഞിട്ടില്ല. കാരണം ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു, ഹാപ്പി ആയിരുന്നു, ഞാൻ നിങ്ങളുടെ ഹാപ്പി കസ്റ്റമർ ആയിരുന്നു. പക്ഷെ ഇപ്പൊ ഞാനല്ല. എന്തുകൊണ്ടാണ് ഈ 30 വർക്കിംഗ് ഡേയ്സ് എന്ന് പറഞ്ഞ് കണ്ട ഒരു സാധനം ഓർഡർ ചെയ്തിട്ട് കൂടെ നിങ്ങൾക്ക് ഈ 4 മാസം നിങ്ങൾക്ക് എടുക്കുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ലോജിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മറ്റുള്ളവരെ പറ്റിച്ചിട്ട് നമ്മൾ ഒരു രൂപ നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ കൂടെ നമ്മുടെ കയ്യിൽ നമുക്ക് അർഹതപ്പെട്ടതല്ലാത്ത ഒരു രൂപ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ടെങ്കിലും പൊന്നു മക്കളെ കയ്യിലിരിക്കൂല സാധനം കേട്ടോ. അത് നിങ്ങൾ ആദ്യം ഒന്ന് ഓർത്തിരുന്നോളുക.
പിന്നെ നിങ്ങൾക്ക് അടുത്ത് ചിന്തിക്കാം, അവരെ കോൺടാക്ട് ചെയ്തിട്ടില്ലായിരുന്നോ എന്നുള്ളത്. അവരെ ഞാൻ കോൺടാക്ട് ചെയ്തു. അവരെ ഞാൻ കോൺടാക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവരെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഓട്ടോ റിപ്ലൈ പോലെ നമുക്ക് വരുന്ന ഒരു സംഭവം എന്താണെന്നറിയാവോ? റെപ്രസെന്റേറ്റീവ് ബിസിയാണ്. വിളിച്ചു കഴിയുമ്പോൾ അവരുടെ സൈറ്റിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുമ്പോൾ വരുന്ന സംഭവം റെപ്രസെന്റേറ്റീവ് ബിസിയാണ്, നിങ്ങളൊന്ന് ഹോൾഡ് ചെയ്യൂ.
അവരുടെ സൈറ്റിൽ കയറി പ്രൊഡക്റ്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ യാതൊരുവിധ അറിവുമില്ലാതിരിക്കുന്ന സമയത്ത് ഇവരൊരു നമ്പർ തന്നിട്ടുണ്ട്, കസ്റ്റമർ നമ്പർ എന്ന് പറഞ്ഞിട്ട്, കസ്റ്റമർ കെയർ നമ്പർ എന്ന് പറഞ്ഞിട്ട്. ആ കസ്റ്റമർ കെയർ നമ്പർ വിളിക്കുമ്പോഴത്തേക്കും അങ്ങനെ ഒരു നമ്പർ ഭയങ്കര ബിസിയാണെന്നാണ് കാണിക്കുന്നത്. അപ്പം പിന്നെ നമ്മളെപ്പോലുള്ള സാധാരണക്കാർ എന്താ ചെയ്യുക? ഇവരുടെ സൈറ്റിൽ ട്രാക്കിംഗ് ID ഇല്ല. ട്രാക്കിംഗ് ID means നമ്മൾ ഓർഡർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ഈ ഒരു ഡീറ്റെയിൽസ് എങ്ങനെയാണ്, അത് പാക്ഡ് ആണോ ഷിപ്ഡ് ആണോ അതേപോലെ തന്നെ ഡെലിവറീഡ് ആണോ ഔട്ട് ഓഫ് ഡെലിവറി വന്നിട്ടുണ്ടോ എന്നൊക്കെ കാണിക്കുമല്ലോ. നമ്മൾ ഫ്ലിപ്കാർട്ടിലാണെങ്കിലും ആമസോണിലാണെങ്കിലും ഈവൻ നമ്മുടെ മീഷോ മാമൻ്റെ അടുത്ത് ഓർഡർ ചെയ്താൽ പോലും ട്രാക്കിംഗ് ID കാണിക്കും. അങ്ങനെ ഒരു സാധനം മുങ്കോഡസിനില്ല. അതിനകത്ത് വെച്ച് നോക്കി കഴിയുമ്പോഴത്തേക്കും അങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പകുതി ആശ്വാസം. ഓക്കെ, അത് ഡിസ്പാച്ച് ആയല്ലോ, അല്ലെങ്കിൽ അത് പാക്കിങ്ങിലാണല്ലോ, ഷിപ്പിങ്ങിലാണല്ലോ എന്തെങ്കിലും പറഞ്ഞ് ആശ്വസിക്കാം. ആ സാധനവുമില്ല. അതിനെ പറ്റിയിട്ട് ആകെപ്പാടെ ഒരു എൻക്വയറിക്ക് കൊടുത്തേക്കുന്ന ഒരു നമ്പറാണ്. ആ നമ്പറിലാണ് അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ആ നമ്പർ എപ്പോഴും ബിസി ആയിരിക്കും. ഇങ്ങനെയൊക്കെ മനുഷ്യന്മാരെ പറ്റിച്ചിട്ട് ഇവർക്ക് എന്ത് കിട്ടാനാ? വളരെ കഷ്ടമാണ്. ഇത്രയും പൈസ ഇല്ല, ഇത്രയും എന്താ 10 ലക്ഷം 4 ലക്ഷത്തിന് 40 ലക്ഷത്തിനധികം ആൾക്കാർ ഫോളോ ചെയ്യുന്നില്ല നിങ്ങളെ. അതിലെന്ത് ക്രെഡിബിലിറ്റിയാണ് നിങ്ങൾക്കുള്ളത്? ഞാൻ ബെറ്റർ ഒരു ഓപ്ഷൻ ഞാൻ പറയാം. ഇതുപോലുള്ള സൈറ്റ്സിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിലും നല്ലത് അതിൻ്റെ നേരെ ഒരു ഫോട്ടോ എടുക്കുക, സ്ക്രീൻഷോട്ട് എടുക്കുക, പോയി മെറ്റീരിയൽ എടുക്കുക, തയ്പ്പിക്കുക. ഈ പൈസയുടെ ഒന്നുമില്ലെങ്കിൽ ഒരു 100 രൂപയെങ്കിലും കുറഞ്ഞ് നമുക്ക് കിട്ടും സ്റ്റിച്ചിങ് ചാർജ്. കാരണം എൻ്റെ അമ്മ തയ്ക്കുന്നത്, അതുകൊണ്ട് നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നന്നായിട്ടറിയാം. ഈ മോഡൽ അതേപോലെ തന്നെ നന്നായിട്ട് തയ്ക്കാൻ അറിയാവുന്ന ഒരു ആൻറ്റിയുടെ അടുത്തോ അല്ലെങ്കിൽ ഒരു കടയിലോ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ല അടിപൊളിയായിട്ട് തയ്ച്ചു തരും. നമ്മുടെ ഷേപ്പിന് വെച്ചടിച്ചതുപോലെ ആ ചേച്ചി ഇട്ടേക്കുന്നില്ലേ മുങ്കോടസിലെ, ആ ചേച്ചി ഇട്ടേക്കുന്നത് പോലത്തെ ഡ്രസ്സ് നമുക്ക് കിട്ടും. ഓക്കെ, ഇത്രയും വർഷമൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. കൊടുത്ത ദിവസം പറയുന്ന ദിവസം കിട്ടുന്ന ടീംസ് ഉണ്ട് ഇവിടെ. ഒന്നെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്രെഡിബിലിറ്റി ഉള്ള സൈറ്റ്സിൽ നിന്ന് ഓർഡർ ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ 3G ആയിട്ടിരിക്കേണ്ടി വരും. ഈ മദർഹുഡിലെ ചേച്ചി ഇതുപോലെ ഒരു അലിഗേഷനുമായിട്ട് മുന്നോട്ട് വന്ന സമയത്ത് നമ്മുടെ മുങ്കോടസിലെ ചേച്ചി ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്.
മുൻഗോഡസ് പലപ്പോഴും 3 ഡെലിവറി ഓപ്ഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് കസ്റ്റമറിന് ഒരു പ്രോഡക്റ്റ് കസ്റ്റമറുടെ കയ്യിലുള്ള കാശിനനുസരിച്ചിട്ട് വാങ്ങാം എന്നുള്ള രീതിയിലാണ് കേട്ടോ അത് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ കസ്റ്റമറിന് ഇപ്പോൾ എന്താ പറയാ, ഒരു പ്രോഡക്റ്റ് എപ്പോഴെങ്കിലും കിട്ടിയാൽ മതി, പക്ഷെ ലോ പ്രൈസ് ആവണമെന്നുണ്ടെങ്കിൽ നോർമൽ ഡെലിവറി ചൂസ് ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബൾക്ക് പ്രൊഡക്ഷൻ ടൈം എടുക്കുക തന്നെ ചെയ്യും. കാരണം ക്ലോത്ത് വന്ന് അത് ഉണ്ടാക്കി തീരാനായിട്ട് നമുക്ക് ചിലപ്പോൾ അത് 2 മാസം കൊണ്ട് തീരും, ചിലപ്പോൾ 3 മാസം കൊണ്ടായിരിക്കും ചെയ്യുക. ഹാൻഡ് വർക്ക് ഒക്കെ ആണെങ്കിൽ ഇപ്പൊ ഒരു 10 മണിക്കൂറും 12 മണിക്കൂറിന്റെ ഹാൻഡ് വർക്ക് ഉള്ളതൊക്കെ ആണെങ്കിൽ അത്രയും ബൾക്ക് പീസ് തീരാൻ ടൈം തന്നെ എടുക്കും. അതേപോലെ തന്നെ ക്ലോത്ത് മേക്കിങ്ങിനും ഒക്കെ ആണെങ്കിൽ ടൈം എടുക്കും.
ചേച്ചി പറഞ്ഞു വരുന്നത് ബൾക്കായിട്ട് ഓർഡർ ചെയ്യുമ്പോഴത്തേക്ക് ഒരു 2-3 months സമയം എടുക്കും. അപ്പോൾ ഇതങ്ങ് സൈറ്റിൽ പറഞ്ഞൂടെ? സൈറ്റിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്ന കസ്റ്റമറിൻ്റെ അടുത്ത് പറയണം, എടാ ഇന്ന ഇന്ന സമയത്ത് എടുക്കും, കാര്യം ഇത് താൻ നോർമൽ ഡെലിവറി ഓർഡർ ചെയ്തത് കൊണ്ട് നമുക്ക് പ്രൊഡക്ഷൻ ഇത്രയും ടൈം എടുക്കും, ഇത്രയും ടൈം കൺസ്യൂമിങ് ആണ്, സോ അത് അനുസരിച്ചിട്ട് ഡിലേ വരും എന്നാദ്യമേ പറയുവാണെങ്കിൽ പ്രൊഡക്റ്റ് വേണോ വേണ്ടയോ എന്ന് ആ കസ്റ്റമർക്ക് തീരുമാനിക്കാമല്ലോ. അയാളുടെ ആ ഒരു ഡേ കഴിഞ്ഞിട്ടാണ് ഇത് കിട്ടുന്നതെങ്കിൽ അതുകൊണ്ട് യൂസ് ഇല്ല. അപ്പം അത് വേണ്ട, ഇത് വേറൊരു സൈറ്റിൽ നോക്കാമെന്ന് പറഞ്ഞിട്ട് പോയവർ ഓർഡർ ചെയ്യത്തില്ലേ? അതും പറയാതെ 30 ദിവസമെന്ന് പറഞ്ഞിട്ട് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ട് 300 ദിവസമായാലും പ്രൊഡക്റ്റ് കൈ കൊടുക്കത്തില്ല. എന്നിട്ട് ഒരുമാതിരി എന്തെങ്കിലും ഒരു അലിഗേഷൻ വന്നു കഴിഞ്ഞാൽ ഒരുമാതിരി ഈ അലിഗേഷൻ കൊടുത്തേക്കുന്ന ആളെ പ്രതിയാക്കുന്ന രീതിക്ക് വന്ന് വീഡിയോ വിടും. വളരെ കഷ്ടമാണ് ഇതൊക്കെ. നിങ്ങൾ ഒന്നാമത്തെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പോയി സ്റ്റിച്ച് ചെയ്ത് നോക്ക്. ആ ഒരു മോഡൽ എടുത്ത് റെഫറൻസ് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് നോക്ക്. എന്നിട്ട് ആ ക്വാളിറ്റിയും ഇവരുടെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയും ഒന്ന് വെച്ച് നോക്ക്. ഓക്കെ, വെറുതെ ഇങ്ങനെയുള്ള സൈറ്റിലൊന്നും പോയി ചാടാതിരിക്കും. പൈസ പോവും. ആദ്യമേ കൊണ്ട് പൈസ കൊടുക്കും. പൈസ കൊടുത്ത് 4-5 മാസം കഴിഞ്ഞിട്ട് ഒരു പ്രൊഡക്റ്റ് കിട്ടും. ആ പ്രൊഡക്റ്റിന് ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച അത്രയും ക്വാളിറ്റിയും കാര്യങ്ങളും ഉണ്ടാവണമെന്നില്ല. ചിലപ്പോൾ ലക്കിന് നല്ല അടിപൊളി പ്രൊഡക്റ്റും കിട്ടും, പറയാൻ പറ്റത്തില്ല. ഇത് മറ്റേ ലക്കി ഡ്രോ പോലെയാ ഇവരുടെ പ്രൊഡക്റ്റ്. ഞാൻ പല റിവ്യൂസും കണ്ടിട്ട് തന്നെ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ താഴത്ത് എന്ത് കമൻറ്റ് വന്നാലും എനിക്കൊരു കുഴപ്പമില്ല. ഓക്കെ, എൻ്റെ അമ്മ ഇതുപോലെ തന്നെ ഇവരുടെ വീഡിയോസ് കണ്ടിട്ട് ഇത് വാങ്ങിക്കുന്നൊക്കെ പറഞ്ഞ സമയത്ത് ഞാനെന്തോ റിവ്യൂ നോക്കിയപ്പോൾ എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞ് വെയിറ്റ്, നമുക്ക് പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ യൂട്യൂബിൽ ഇതുപോലെ ഒരു വീഡിയോ ഇങ്ങനെ മുങ്കോഡസിനെ പറ്റി കണ്ടത് കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു നോ, നമ്മളിത് ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇതുവരെ ആ സൈറ്റിനെ പറ്റി എൻ്റെ അമ്മ മിണ്ടിയിട്ടില്ല. പിന്നെ ഇപ്പം അമ്മ തയ്ക്കും. അപ്പം നമ്മൾ മോഡലൊക്കെ കാണിച്ചു കൊടുത്താൽ പുള്ളിക്കാരി അത്യാവശ്യം നന്നായിട്ട് തയ്ക്കും. അപ്പോൾ പിന്നെ എൻ്റെ പേഴ്സണൽ ടൈലറും ഫാഷനിസ്റ്റും സ്റ്റൈലിസ്റ്റും ഒക്കെ എൻ്റെ അമ്മയാണ്. സോ പൊതുവെ ഞാൻ പറയാൻ പോകുന്നത് ഇത്രയേ ഉള്ളൂ. അത്യാവശ്യം ക്രെഡിബിലിറ്റി ഉള്ള സൈറ്റ്സിൽ പോയി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്യുക. അത്യാവശ്യം ഒന്നുമില്ലെങ്കിൽ പ്രൊഡക്റ്റ് ചെയ്ത് വരുമ്പോൾ വന്നു കഴിഞ്ഞാൽ റിട്ടേണെങ്കിലും അയക്കാം. വെറുതെ 10-4000 രൂപ കൊടുത്തിട്ട് ഇതുപോലെ വള്ളി കേസ് വലയിച്ച് തലേ വെക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, പൈസ നമ്മുടെയാണ്. പോയി കഴിഞ്ഞാൽ നമുക്ക് ആരോടും ചോദിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇപ്പം പൈസ പോയവരും ഇതേപോലെ തന്നെ പ്രൊഡക്റ്റ് കിട്ടാത്തവരും നിങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് കൺസ്യൂമർ കോർട്ട് എന്ന് പറഞ്ഞ സാധനമുണ്ട് നമുക്ക്. ആ കൺസ്യൂമർ കോർട്ടിൽ കൊണ്ടുപോയി ഇവർക്കെതിരെയൊക്കെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ മേ ബി നിങ്ങൾക്ക് ചിലപ്പോൾ നഷ്ടപരിഹാരം എന്തെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയാലായി. ഉറപ്പില്ല, കൊടുത്തു നോക്ക്. ഇതുവരെ ആരും പോയിട്ടുണ്ടാകത്തില്ല, പോയി നോക്ക്, കിട്ടും. അപ്പോൾ 2-3 പണി അങ്ങനെ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഇവർ നന്നാവുമായിരിക്കും. ഒരു ബിസിനസ് അല്ലേ, അത്യാവശ്യം നല്ല അടിപൊളി ഡിസൈൻസ് ഉള്ള ഒരു ഡിസൈനറും ബൊട്ടീക്കുമാണ്. പക്ഷെ ഇതുപോലെ ആൾക്കാരെ വലയ്ക്കുമ്പോൾ പറയാതിരിക്കാനും പറ്റത്തില്ല. ഓക്കെ, അപ്പം എനിക്കിത്ര പറയാനുള്ളൂ. അത്യാവശ്യം ക്രെഡിബിലിറ്റി ഉള്ള പ്രൊഡക്ട്സ് കിട്ടുന്ന ആൾക്കാരുടെ അടുത്ത് പോയി പ്രൊഡക്റ്റ് വാങ്ങുക. വെറുതെ പോയി ഇതുപോലെയുള്ള ഇതിൽ കയറി വള്ളി കേസുകളിൽ തല വെക്കാതിരിക്കുക. Okay, bye.